കേരളത്തിൽ വീണ്ടും nipah വൈറസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു തുടങ്ങി അല്ലേ? ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തിനുള്ളിൽ രണ്ട് മരണങ്ങളാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതും പഴയപടി തന്നെ മലപ്പുറത്ത് നിന്നാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളിലായിട്ട് ടോട്ടൽ മുന്നൂറ്റി അൻപത്തിനാല് പേരെ ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ജില്ലകളിലെ പല പഞ്ചായത്തുകളും ഇപ്പൊ കണ്ടെയ്ൻമെന്റ് സോണായിട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് മലപ്പുറത്ത് nipah കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ മലപ്പുറം, കോഴിക്കോട്, മാക്സിമം പാലക്കാട് ഈ ഒരു ഏരിയയിൽ മാത്രമായിട്ട് nipah ഡിസീസ് വരുന്നത്? ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ nipah എന്താണെന്നുള്ളത് നോക്കാം. nipah എന്ന് പറയുന്നത് ഹെനിപ്പ virus എന്ന് പറയുന്ന ഒരു എൻവലപ്ഡ് virus പരത്തുന്ന ഒരു സൂണോട്ടിക് ഡിസീസ് ആണ്. സൂണോട്ടിക് ഡിസീസ് എന്ന് പറഞ്ഞാൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ സൂണോട്ടിക് ഡിസീസ് എന്ന് പറയുക. ഇത് പ്രധാനമായിട്ടും പരത്തുന്നത് ഒരു തരം ഫ്രൂട്ട് ബാറ്റുകളാണ്. ടീറോപോഡിഡെ എന്ന് പറയുന്ന ഒരു ഫാമിലിയിലുള്ള പഴം തിന്നുന്ന വവ്വാലുകളാണ് ഇത് പരത്തുന്നത്. ഇനി ടീറോപോഡിഡെ എന്ന് തന്നെ ടീറോപ്പസ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ജീനസ് ആണ് കോമൺ ആയിട്ട് ഈ ഒരു ഡിസീസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കാണുന്നത്. ഈ വവ്വാലുകളിൽ നിന്ന് പന്നികളിലേക്കും ഇത് പകർന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ പന്നികളിൽ നിന്ന് നേരെ മനുഷ്യനിലേക്കും മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്കുമാണ് ഈ ഒരു ഡിസീസിന്റെ സ്പ്രെഡ് സംഭവിക്കുക. ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് മലേഷ്യയിലാണ്. അതിനുശേഷം രണ്ടായിരത്തി ഒന്നില് ബംഗ്ലാദേശിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷം സബ്സീക്വന്റ് ആയിട്ട് പല വർഷങ്ങളിലും ബംഗ്ലാദേശുകളിൽ നില നിരവധി തവണ ഈ കേസുകൾ ഉണ്ടായി. ഇന്ത്യയിൽ തന്നെയാണെങ്കിലും കിഴക്കേ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് nipah കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് കൂടാതെ കംബോഡിയ, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് പോലെയുള്ള രാജ്യങ്ങളിലും nipah കേസുകളിൽ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു പെർട്ടിക്കുലർ ഞാൻ പറഞ്ഞ ഈ ഒരു രാജ്യങ്ങളിൽ മാത്രമായിട്ട് nipah ഒതുങ്ങി നിൽക്കുന്നതെന്ന് നോക്കാം. nipah എന്ന് പറയുന്നത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു സൂണോട്ടിക് ഡിസീസ് ആണ്. പക്ഷെ മറ്റ് സൂണോട്ടിക് ഡിസീസുകളെ പോലെയല്ല, ഇത് വളരെ ഡെഡ്ലി ആയിട്ടുള്ള ഒരു ഡിസീസാണ്.
അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് വളരെ ഹൈ മോർട്ടാലിറ്റി റേറ്റ് ആണ്. മോർട്ടാലിറ്റി റേറ്റ് ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പ്രകാരം nipah വൈറസിന് വരുന്നത് ഒരു നാൽപ്പത് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ്. അതായത് നൂറ് പേർക്ക് nipah ഡിസീസ് കൺഫേം ചെയ്യപ്പെട്ടാൽ അതിൽ എഴുപത്തഞ്ച് പേർക്ക് മരണം സുനിശ്ചിതമാണ്. ഇനി നിപ്പയുടെ സ്പ്രെഡ് കുറച്ചും കൂടി സീരിയസ് ആവുകയാണെങ്കിൽ ഇതിലും കൂടുതൽ മോർട്ടാലിറ്റി സംഭവിക്കാം. നിപ്പയുടെ virus ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒന്ന് മുതൽ പതിനാല് ദിവസം വരെയുള്ള സമയമാണ് ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ചില ആളുകളിൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ ലേറ്റ് ആവാറുണ്ട്. അതിൽ കൂടുതൽ ഇതുവരെ ആർക്കും കണ്ടുവന്നിട്ടില്ല.
ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ജലദോഷം, ചുമ, തുമ്മൽ, പനി എന്ന് തുടങ്ങി വളരെ സീരിയസ് ആയിട്ട് സിവിയർ ആയിട്ടുള്ള ഛർദിയാവുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, തളർന്നു കുഴഞ്ഞു വീഴുക, അപസ്മാരം സംഭവിക്കുക, ന്യൂമോണിയ ആവുക പതുക്കെ പതുക്കെ, ഈവൻ നമ്മുടെ ബ്രെയിൻ ഇൻഫെക്ഷൻ ആയിട്ടുള്ള എൻകഫലൈറ്റിസ് വരെ ആൾക്ക് സംഭവിക്കാം. അടുത്ത twenty four to forty eight അവേഴ്സിനുള്ളിൽ ആൾക്ക് ചുഴലി ഉണ്ടാവാം, ഈവൻ കോമ ഉണ്ടാവാം, ഡെത്ത് വരെ സംഭവിക്കാം. ഇതാണ് ഈ ഒരു ഡിസീസിന്റെ പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് ആർ ടി പി സി ആറോ അല്ലെങ്കിൽ എലൈസ മെത്തേഡ് വഴിയിട്ടാണ്. ഈവൻ വൈറൽ കൾച്ചറും ചെയ്ത് നോക്കാൻ പറ്റും. പക്ഷേ ഇതിൽ ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഡബ്ല്യു എച്ച് ഒ അല്ലെങ്കിൽ നമ്മളുടെ ലോകം ഇപ്പോഴും ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു വാക്സിനേഷൻ മെത്തേഡോ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇതിന്റെ മോർട്ടാലിറ്റി ഇത്രയും കൂടുതലാണ്. പ്രോപ്പറായിട്ടുള്ളൊരു വാക്സിനേഷൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റും ഇല്ലാത്തത് കൊണ്ട് വളരെ ഡെഡ്ലി ആയിട്ടുള്ളൊരു ഡിസീസാണ് nipah എന്ന് പറയുന്നത്. ഒരു വ്യക്തി ഈ nipah വൈറസിൽ നിന്ന് രക്ഷപ്പെട്ടാലോ അയാൾക്ക് ലോങ് ടേം ആയിട്ടുള്ള പല ന്യൂറോളജിക്കൽ കോംപ്ലിക്കേഷൻസും കണ്ടുവരാറുണ്ട്. അതായത് ഈ വൈറസിൽ നിന്നും ഈ രോഗബാധയിൽ നിന്നും അയാൾ പൂർണ്ണമായിട്ട് രക്ഷപ്പെട്ടാൽ കൂടി അയാൾക്ക് പിന്നീട് ലൈഫ് ലോങ് ആയിട്ട് അപസ്മാര രോഗം ഉണ്ടാവാം, ചില ബിഹേവിയറൽ ചേഞ്ചസ്, സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവാം, ചില സൈക്കോളജിക്കൽ പ്രോബ്ലംസും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ലോങ് ടേം ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന ഒരു ഡിസീസാണ് ഇത്.
ഇത് കൂടാതെ രോഗം വന്ന ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലേക്കും ഈ രോഗം പടരാറുണ്ട്. ഇനി നമുക്ക് പോയിന്റിലോട്ട് വരാം. എന്തുകൊണ്ടാണ് nipah കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഏരിയയിൽ മാത്രമാകുന്നത്? ഞാൻ മുന്നേ പറഞ്ഞു nipah പകരുന്നത് വവ്വാലുകളിൽ നിന്നാണെന്ന്, അതും ഫ്രൂട്ട് ബാറ്റുകളിൽ നിന്ന്. ടീറോപോഡിഡെ എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ഫാമിലിയിൽപ്പെട്ട, അതിൽ തന്നെ ടീറോപ്പസ് എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ജനസിൽപ്പെട്ടിട്ടുള്ള ഫ്രൂട്ട് ബാറ്റുകളാണ് ഈ nipah വൈറസിന്റെ നാച്ചുറൽ ഹോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ virus പകരുന്നത് ഒന്നുകിൽ വവ്വാലുകൾ കടിച്ചിട്ടുള്ള പഴങ്ങൾ നമ്മൾ കഴിക്കുക, അതല്ലെങ്കിൽ വവ്വാലുകളുടെ മൂത്രമായിട്ടോ വവ്വാലുകളുടെ സലൈവയായിട്ടോ നമുക്ക് കോണ്ടാക്ട് ഉണ്ടാവുക, അല്ലെങ്കിൽ വവ്വാൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പനങ്ങളിൽ കുടിക്കുക എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ്. വവ്വാലുകൾക്ക് മനുഷ്യനിലേക്ക് മാത്രമല്ല പന്നികളിലേക്കും ഈ ഒരു ഡിസീസിനെ പകർത്താൻ സാധിക്കും. പന്നികളിലാണ് ഇതിനു മുന്നേയും ഈ ഒരു ഡിസീസ് കണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ പന്നിയിറച്ചി കഴിക്കുക, പന്നികളുമായിട്ട് അമിതമായിട്ട് കോണ്ടാക്ട് വെക്കുക എന്നിയുള്ള സിറ്റുവേഷൻസിലും മനുഷ്യനിലേക്ക് ഈ ഒരു ഡിസീസ് പകരാറുണ്ട്. ഇനി ഡിസീസ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലേക്കും അവരുടെ ക്ലോസ് കോണ്ടാക്ട് വഴിയിട്ട് ഡിസീസ് പകരും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഹൈ മോർട്ടാലിറ്റി റേറ്റ് ആണ് ഈ ഒരു ഡിസീസിനുള്ളത്. ഈ ടീറോപോഡിഡെ എന്ന് പറയുന്ന ഫാമിലിയിൽപ്പെട്ട വവ്വാലുകൾ വടക്കൻ കേരളത്തിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ്.
അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് ഈ ഒരു virus ഈ ഒരു വവ്വാലിൽ ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഒരു പെർട്ടിക്കുലർ സമയം വരുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഈ ഒരു ഡിസീസ് കിട്ടുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഇനി രണ്ടാമത്തും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ക്ലൈമറ്റ് ആണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, nipah ഒരു പ്രത്യേക സീസണിൽ മാത്രമാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. അതായത് മെയ് മുതൽ ഏകദേശം ഒരു സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തിൽ. ഈ ഒരു സമയത്തിൽ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനവും നമ്മുടെ നാടിന്റെ ഹ്യൂമിഡിറ്റി, നമ്മുടെ നാടിന്റെ ടെമ്പറേച്ചർ, ഈ ഒരു സമയം എന്ന് പറയുന്നത് വൈറസിന് വളരെയധികം പെറ്റുപെരുകാനും പെട്ടെന്ന് തന്നെ ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് പകരാനും അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിന്റെ ജനസാന്ദ്രത തന്നെയാണ്, അതായത് പോപ്പുലേഷൻ ഡെൻസിറ്റി. നാട്ടിലെ ആളുകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പണ്ടത്തതുപോലെയല്ല ഇപ്പൊ ഫോറസ്റ്റ് ഇൻവേഷൻ വളരെ കൂടുതലാണ് അല്ലെ? അതായത് കാടുകളൊക്കെ വെട്ടിത്തെളിച്ച് അവിടെയൊക്കെ നമ്മൾ വീട് വെക്കാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള വന്യജീവികൾ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഫ്രൂട്ട് ബാറ്റുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ആളുകൾ പാർപ്പിടുന്ന ഇടങ്ങളിലോട്ടൊക്കെ ഇതുപോലെയുള്ള ബാറ്റുകൾ വരാൻ തുടങ്ങി. അതാണ് പണ്ടത്തതിനേക്കാളും ഇപ്പോൾ ഇതുപോലെയുള്ള കേസുകൾ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. നാലാമത്തതും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ ബെസ്റ്റ് മെഡിക്കൽ സിസ്റ്റം തന്നെയാണ്. നമ്മുടെ നാടിന് മറ്റ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ കമ്പാരിറ്റീവ്ലി വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സർവീലൻസ് സിസ്റ്റം ഉണ്ട്. അതായത് ഏത് രോഗം നമ്മുടെ നാട്ടിൽ വന്നാലും ആ രോഗത്തിനെ പെട്ടെന്ന് തന്നെ ഡയഗ്നോസ് ചെയ്യാനുള്ള ഒരു വളരെ മികച്ച ഒരു മെഡിക്കൽ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. ആ ഒരു കാരണത്താലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ, മാക്സിമം നമുക്ക് കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതും മാക്സിമം നമുക്ക് കേസുകൾ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നതും മാക്സിമം പേർക്ക് നമുക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്നതും. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കേസുകൾ ഡയഗ്നോസ് ചെയ്യുമ്പോഴത്തേക്കും ഒബ്വിയസ്ലി കൂടുതലായിട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. ഇനിയും മറ്റു കാരണങ്ങൾ ഉണ്ടാകാം, പക്ഷെ അതൊക്കെ സ്റ്റിൽ അണ്ടർ സ്റ്റഡിയാണ്. ഇപ്പോഴും പല കാര്യങ്ങളിലും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല. അപ്പോൾ പോകെ പോകെ കുറച്ചുകൂടി കാര്യങ്ങൾ മെഡിക്കൽ സിസ്റ്റം ഡയഗ്നോസ് ചെയ്യപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് ഈ nipah virus വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മാസ്ക് ഉപയോഗിക്കുക, ഇടയ്ക്കിടെ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക, ആളുകളിൽ നിന്ന്, ലക്ഷണമുള്ള ആളുകളിൽ നിന്ന് അകലം പാലിക്കുക, സാനിറ്റൈസർ യൂസ് ചെയ്യുക എന്നീ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ വവ്വാലുകൾ കടിച്ച് ഇട്ടിട്ടുള്ള പഴങ്ങൾ, എവിടെയെങ്കിലും നിലത്തൊക്കെ കിടക്കുന്ന പഴങ്ങളൊന്നും എടുത്ത് കഴിക്കാണ്ടിരിക്കുക. പുറത്തുനിന്ന് മേടിക്കുന്ന പഴങ്ങളാണെങ്കിൽ പോലും നമ്മൾ അത് നല്ല ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് അതിന്റെ തൊലി കളഞ്ഞ് മാത്രം കഴിക്കുക. അതുപോലെ പനങ്ങൾ പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അഥവാ ഉപയോഗിക്കണമെങ്കിൽ കൂടി അത് നല്ല രീതിയിൽ ഹൺഡ്രഡ് ഡിഗ്രി സെന്റിഗ്രേഡിൽ നല്ല രീതിയിൽ തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്കൊരു പരിധി വരെ nipah രോഗം വരാതെ നമുക്ക് തടയാൻ സാധിക്കും. ഓർക്കുക, ഇത് വളരെ ഹൈ മോർട്ടാലിറ്റിയുള്ള വളരെ ഡെഡ്ലി ആയിട്ടുള്ള മാരകമായിട്ടുള്ള ഒരു രോഗമാണ്. വന്നു കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച് ശതമാനമാണ് നമ്മൾ മരിക്കാനുള്ള സാധ്യത. അപ്പൊ അതുകൊണ്ട് വളരാതെ നോക്കുക. വന്നാൽ തന്നെ ഈ പറയുന്ന എത്രയും പെട്ടെന്ന് തന്നെ പോയി മെഡിക്കൽ സിസ്റ്റത്തിൽ റിപ്പോർട്ട് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുക, വീട്ടിൽ സ്വയം ചികിത്സ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.